നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക നേതാക്കളോട് സമാധാനമായിരിക്കാൻ ആവശ്യപ്പെട്ട് ടെസ്ല മേധാവി ഇലോൺ മസ്ക് രംഗത്തെത്തി. പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് മാസ്ക് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. നമ്മൾ റോക്കറ്റുകൾ പരസ്പരം അയക്കുകയല്ല വേണ്ടത്, പകരം നക്ഷത്രങ്ങളിലേക്ക് അയക്കണം എന്നാണ് മാസ്ക് കുറിച്ചത്. 50,000-ത്തോളം റഷ്യൻ സൈനികർ യുക്രൈനിൽ മരിച്ചതായി റിപ്പോർട്ട് വന്നത് കഴിഞ്ഞ ദിവസമാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ ഇറാൻ സംഘർഷവും സ്ഥിതിഗതികൾ സംഘർഷഭരിതമാക്കുന്നതിനിടെയാണ് മാസ്കിന്റെ നിർദ്ദേശം. ഇറാനിലെ പ്രധാന നഗരമായ ഇസ്ഫഹാനിലാണ് ഇസ്രയേലിന്റെ അപ്രതീക്ഷിതമായ ഡ്രോൺ ആക്രമണം ഇന്നുണ്ടായത്. തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ച ഇസ്രയേൽ ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവ നഗരം തന്നെയാണ്. മിസൈലുകളും ഡ്രോണുകളും അയച്ചത് ഇസ്ഫഹാനിലേക്കും. അമേരിക്കൻ ഉദ്യോഗസ്ഥരാണ് ആക്രമണ വാർത്ത ഇന്ന് രാവിലെ ആദ്യം പുറത്തുവിട്ടത്. വൈകാതെ ഇറാന്റെ മാധ്യമങ്ങളും വാർത്ത നൽകി. ഇപ്പോൾ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇസ്രയേൽ ഇനിയും ആക്രമിക്കുമെന്നാണ് ഇറാൻ കരുതുന്നത്. അതിർത്തിയിൽ സ്ഥാപിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം സജീവമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഡ്രോണുകളെ ഈ സംവിധാനമാണ് പ്രതിരോധിച്ചത്. കൂടാതെ ഇറാന്റെ സൈനികർ വെടിവെച്ചിടുകയും ചെയ്തു അത്രേ. അതിനിടെ ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ചുമത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 1-ന് സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ച ഇസ്രയേൽ പ്രമുഖരായ ഇറാൻ കമാൻഡർമാരെ കൊലപ്പെടുത്തിയിരുന്നു. ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ഇറാൻ 3 ദിവസം മുമ്പ് പ്രത്യക്ഷ ആക്രമണം നടത്തി. ഇസ്രയേലിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ആക്രമിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് തെളിയിക്കുകയായിരുന്നു ഇറാൻ. ആക്രമണം നിർത്തിയെന്നും ഇസ്രയേൽ തിരിച്ചടിക്ക് മുതിർന്നാൽ ആക്രമണം ശക്തമാക്കുമെന്നുമായിരുന്നു പിന്നീട് ഇറാൻ നേതാക്കളുടെ മുന്നറിയിപ്പ്. തൊട്ടുപിന്നാലെ ഇസ്രയേലിന്റെ യുദ്ധമന്ത്രികാര്യ സഭാ യോഗം ചേർന്നെങ്കിലും തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കാമെന്ന് തീരുമാനിച്ചു. ഇനി ഉടൻ ആക്രമണ സാധ്യതയില്ല എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ചെയ്തിരിക്കവെയാണ് പുതിയ സംഭവം. ഇറാനിലെ പല നഗരങ്ങളിലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചു. എല്ലാം ഇപ്പോൾ സജീവമാക്കിയെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മധ്യനഗരമായ ഇസ്ഫഹാനിലാണ് ശക്തമായ സ്ഫോടനമുണ്ടായെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മിസൈൽ ആക്രമണമെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്ത. പിന്നീടാണ് ഡ്രോണുകളും ഇസ്രായേൽ തൊടുത്തുവിട്ടുവെന്ന വിവരം വന്നത്. ഇസ്ഫഹാൻ പ്രവിശ്യ ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ കേന്ദ്രമാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. നതാൻസ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണ് എന്നാണ് ഇറാൻ അറിയിച്ചത്. വിവാദമായ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത് നതാൻസ് കേന്ദ്രത്തിലാണ്. ആക്രമണ വാർത്ത വന്നതിന് പിന്നാലെ ആഗോള വിപണിയിൽ എണ്ണവില $3 ഉയർന്നു. നിരവധി ഡ്രോണുകൾ സൈന്യം വെടിവെച്ചിട്ടു എന്ന് ഇറാൻ സ്പേസ് ഏജൻസി വക്താവ് ഹുസൈൻ ദലിരിയാൻ അറിയിച്ചു. മിസൈൽ ആക്രമണം നടന്നിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ടെഹ്റൈനിലെ ഇമാം ഖുമേനി അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചിട്ടു. UAE Emirates fly Dubai വിമാനങ്ങൾ ഇറാന്റെ ആകാശപരിധിയിൽ നിന്ന് മാറിയാണ് സഞ്ചരിക്കുന്നത്. ഇസ്രയേലിനോട് ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. ഗാസയ്ക്ക് മേൽ ഇസ്രയേലിലെ സൈനിക അധിനിവേശം തുടരുന്നതിനിടെയാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള അസ്വാരസ്യം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുന്നത്. പരസ്പരം വെല്ലുവിളിച്ച് അകലം പാലിച്ചിരിക്കുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഏപ്രിൽ 14-ന് ഇറാൻ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തോടെ ഇസ്രയേൽ തുടരുന്ന മൗനം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായത്. ന്യൂസ് ഡെസ്ക് malayalivartha.